എൻ്റെ പേര് ഹന്ന, ഇതെൻ്റെ ഹസ്ബൻഡ് അരുൺ, ഞങ്ങളുടെ മോൻ അഹാൻ ടോം. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞങ്ങളുടെ മോന് ഒരു ഇൻഫെക്ഷൻ കാരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്ത് ക്രിയാറ്റിൻ ലെവല് 4 ആണെന്ന് പറയും. പിന്നെ അവൻ്റെ ബ്ലഡ് റിസൾട്ട്സിൽ സോഡിയം പൊട്ടാഷ്യം ലെവല് ഭയങ്കരമായിട്ട് മാറിക്കിടക്കുകയാണെന്നും കുട്ടി ഭയങ്കര ക്രിട്ടിക്കൽ സിറ്റുവേഷനാണെന്നും എത്രയും പെട്ടെന്ന് നല്ലൊരു ചികിത്സ കിട്ടണ ഹോസ്പിറ്റലിലേക്ക്, പീഡിയാട്രിക് നെഫ്രോളജിസ്റ്റ് ഉള്ളൊരു ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് മാറ്റണമെന്ന് പറഞ്ഞ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടെ വെച്ച് ഡോക്ടറിൻ്റെ ഡിസ്കഷനിൽ ഡോക്ടർ പറഞ്ഞു 72 മണിക്കൂറായിട്ടും മൂത്രം പുറത്ത് വരാത്തതിനാൽ കൊച്ചിൻ്റെ സ്ഥിതി വളരെ മോശമാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണമെന്നും പറഞ്ഞ് പെരിട്ടോണിയൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണ കാര്യങ്ങൾ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞത് 3 ദിവസത്തെ ഒരു സൈക്കിളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കണത്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ 3 ആഴ്ച വരാം, ചിലപ്പോൾ 3 മാസം വരാം, ചിലപ്പോൾ 3 വർഷമോ അല്ലെങ്കിൽ 30 വർഷമോ നമുക്ക് ഡയാലിസിസ് സപ്പോർട്ടിൽ ജീവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. 1.5 വയസ്സുള്ള ഇവനെ അങ്ങനൊരു സിറ്റുവേഷനിലായപ്പം പെട്ടെന്ന് മനസ്സാകെ തകർന്നു പോയി. എൻ്റെ ചേച്ചി പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, ഏറ്റവും നല്ല ചികിത്സ കിട്ടണോടത്താണ് അവന് ഇപ്പോൾ ഉള്ളത്, നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് നാം പാതി ബാക്കി ദൈവമാണല്ലോ, നീ നല്ലപോലെ പ്രാർത്ഥിക്ക്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് കൃപാസനം മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാൻഡിൽ ലൈറ്റ് പ്രെയർ സ്റ്റാർട്ട് ചെയ്യാം, നീ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ചേച്ചി പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരുടെയും വിളിച്ച് പ്രാർത്ഥന അഭ്യർത്ഥനകൾ കൊടുത്തു. അങ്ങനെ 3 ദിവസത്തെ ഡയാലിസിസിന് ശേഷം മോന് ഇമ്പ്രൂവ്മെൻ്റ് അധികം കണ്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു അവൻ്റെ ബ്ലഡ് കൗണ്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക, ക്രിയാറ്റിൻ്റെ ലെവൽ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുക, പിന്നെ ANA അതായത് auto immune system disorder spike കാണുന്നുണ്ട്, അവൻ്റെ തന്നെ സെൽസ് അവനെ സ്വയമേ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ANA spike. എത്രയും പെട്ടെന്ന് ഒരു എക്സ്റ്റേണൽ സോഴ്സ് ബ്ലഡ് കയറ്റണം, നമുക്ക് അവൻ്റെ കൗണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് ഒരു രാത്രി വെളുപ്പിനെ 2:45 കാണും. ആ സമയത്ത് മകനിനി മരിച്ചു പോവെന്നുള്ളൊരു പേടി പെട്ടെന്ന് മനസ്സിൽ വന്നു. അപ്പം ഇവൻ ആശുപത്രിയിലായിരിക്കുന്ന സമയത്ത് എൻ്റെ കസിൻ ചേച്ചി കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾ ഞങ്ങളുടെ തോന്നുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കൃപാസനത്തിൻ്റെ പേപ്പറും തൈലവും തന്നിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ ഈ കൃപാസന അവിടെ ഇരിക്കുമ്പോൾ ICUവിന് പുറത്തിരിക്കുമ്പോൾ ഈ കൃപാസനത്തിൻ്റെ പേപ്പറിൽ സാക്ഷ്യങ്ങൾ വായിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ ബ്ലഡ് കെട്ടണ സമയത്ത് ഞാൻ ഈ പേപ്പർ കൊണ്ട് ചെന്ന് അവൻ്റെ ബെഡിൽ സൈഡിൽ വെച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ, പണ്ട് ഈ കൃപാസനം പേപ്പറുകളുടെ ട്രോളുകൾ കണ്ട് ഞാൻ കുറച്ച് ചിരിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നോട് ക്ഷമിക്കണം, എൻ്റെ മോനെ സൗഖ്യമാക്കി തന്നെ. ഞാനിത് ഫോട്ടോ എടുത്ത് എൻ്റെ മോനെനിക്ക് തിരിച്ചു തന്ന് ഞാനത് ഫോട്ടോ എടുത്ത് കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്നും പറഞ്ഞ് ഈ ഫോട്ടോ ഞാൻ അവൻ്റെ അടുത്ത് വെച്ചിരുന്ന് അവൻ്റെ തലയിൽ തൈലം പുരട്ടി അവനെ സമർപ്പിച്ച് കണ്ണടച്ച് കുറേ നേരം പ്രാർത്ഥിച്ചു. പെട്ടെന്ന് എനിക്കൊരു എനർജി വന്ന പോലെയായിരുന്നു. ഞാൻ ഫോട്ടോ എടുത്തിട്ട് പുറത്തേക്ക് വന്നിട്ട് ICUവിന് പുറത്ത് ഹസ്ബൻഡിൻ്റെ കൈയും പിടിച്ച് മുട്ടുകുത്തിയെന്ന് ഉറക്കെ ദൈവത്തിനെ സ്തുതിച്ച് കുറേ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർ, അനേക ആയിരങ്ങൾ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഇടവകയിലും ചേട്ടൻ്റെ ഇടവകയിലും എൻ്റെ ചേച്ചിയും ചേട്ടനും എല്ലാവരും. ഈ പ്രാർത്ഥനകൾ മൊത്തം മാതാവ്, അതായത് ഞാൻ ICUവിലും കിടക്കുമ്പോൾ പറഞ്ഞിരുന്നു, മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോനോട് മാതാവ് പറഞ്ഞത് ഈശോ കേട്ടു. അതുപോലെ തന്നെ മാതാവിൻ്റെ ഉള്ളിൽ ബ്ലഡാണ് ഈശോൻ്റെ ഉള്ളിൽ ഓടണേ. എൻ്റെ മോന് ഉള്ളിലും ഈശോയുടെ തിരുരക്തമാക്കി മാറ്റണം, അവൻ്റെ ക്രിയാറ്റിൻ ലെവൽ തിരിച്ച് കുറച്ച് കൊണ്ടുവരണം, അവനെനിക്ക് തിരിച്ച് കിട്ടണമെന്നും പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ച് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴേക്കും മോന് കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആയി തുടങ്ങി. അവൻ്റെ ബ്ലഡിൻ്റെ ലെവൽ വീണ്ടും നല്ലപോലെ കയറി വന്നു. പിന്നെ ഒരു 7 ദിവസം കൊണ്ട് അവൻ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് റിക്കവർ ആകാൻ തുടങ്ങി. അവൻ്റെ കിഡ്നിയുടെ ഇഷ്യൂസൊക്കെ മാറി. ബയോപ്സിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ബയോപ്സിയിൽ പ്രശ്നങ്ങളുണ്ടാവില്ല, കിഡ്നീന് സെൽസിനും കുഴപ്പമുണ്ടാവില്ല എന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ബയോപ്സിയിലൊന്നും അവനൊരു പ്രശ്നവുമില്ല. അതുമാതിരി തന്നെ വേറെ ടെസ്റ്റുകളൊക്കെ ചെയ്തതിൽ ഒന്നിനും അവനൊരു പ്രശ്നമില്ല. പിന്നെ ഇപ്പോൾ ഒരു വർഷമാവണു, എല്ലാ 2 മാസം കൂടുമ്പോഴും ഞങ്ങൾ അവനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റിൽ ഒന്നിലും അവനിപ്പോൾ ഒരു വേരിയേഷൻ ഇല്ല. യൂറിൻ ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും എല്ലാം ഓക്കെയാണ്. ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കണു, എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടിട്ടുണ്ട്. ഈശോനോട് എനിക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥന അവിടെ എത്തിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുമാതിരി തന്നെ ഞാൻ പിന്നീട് എവിടെ ചെന്നാലും മാതാവിൻ്റെ ഈ സാക്ഷ്യം അങ്ങടെ എല്ലാവരോടും പറയും. എൻ്റെയൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഈ ഒരു ഇതിനെ പറ്റി എപ്പോഴും കളിയാക്കി സംസാരിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഞാനൊക്കെ അവരോട് പറയാറുണ്ട്, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും, എനിക്കൊരു അനുഭവമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അങ്ങനെ ഉണ്ടാവരുത്, ദൈവത്തെ ഓർത്ത് ഇതിനൊന്നും കളിയാക്കി പറയുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. പിന്നെ എല്ലാവരോടും ഞാൻ എൻ്റെ അനുഭവം അങ്ങോട്ട് ചെന്ന് പറയുക ചെയ്യുക, അങ്ങനെ എല്ലാവർക്കും വിശ്വാസം വരാൻ. ഈ നിമിഷം ഞാൻ ഈശോയോടും മാതാവിനോടും എനിക്ക് എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും വേണ്ടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59:1 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. എങ്ങനെ തൻ്റെ മകൻ്റെ രോഗസൗഖ്യം എങ്ങനെ ലഭിച്ചു എന്നുള്ളതാണ് നാം ഇവിടെ ഇപ്പോൾ കേട്ട സാക്ഷ്യം. അതായത് കൃപാസന പത്രം വായിച്ചു, അതിനുശേഷം അത് മകൻ്റെ ബെഡിൽ വെച്ചു. അതുപോലെ തന്നെ ഉടമ്പടി തൈലം തൻ്റെ കസിൻ ഉടമ്പടി എടുത്തിരുന്നതാണ്. അപ്പോഴങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കൃപാസന പത്രം വായിച്ച് എങ്ങനെയാണ് തൻ്റെ മകന് സൗഖ്യം ലഭിച്ചത് എന്നുള്ളതാണ് നാം ഇപ്പോൾ കേട്ടത്. മകൻ്റെ ഇന്നർ ഓർഗൻസിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ കിഡ്നി ഫെയിലിയറായി ഡയാലിസിസിൻ്റെ കാര്യങ്ങളൊക്കെ നാം കേട്ടു. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് പരിപൂർണ ആരോഗ്യവാനായിട്ട് പിന്നീട് സ്പീഡപ്പായിരുന്നു എന്നാണ് നാം കേട്ടത്. നാം ഈശോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മയെ കൂട്ടുപിടിച്ച് ചെല്ലുന്നതാണ് ഈശോയ്ക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് കൃപാസന പത്രത്തിലൂടെ ഇത്രയേറെ സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കുവാൻ സാധിച്ച് നാം അതിനെക്കുറിച്ച് എത്ര മാത്രം അതിനു മുൻപ് നാം തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് പിന്നീട് അതൊരു ബോധ്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ കൃപാസന പത്രം പിന്നീട് നമുക്കൊരു അനുഗ്രഹമായിട്ട് മാറുന്നത് അങ്ങനെ തന്നെയാണ്. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാൻ അവിടുത്തെ കരങ്ങൾ രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നാം കേട്ടത്. രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല എന്നും ഇന്നും നമ്മെ കാത്തിരിക്കുന്ന സത്യദൈവത്തെ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ഇഷ്ടപ്പെടാം, ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.